അപ്പം നമ്മുടെ നാടിനടുത്തൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. ശ്രീ ഒഴക്രോത്ത് പറമ്പ് തൃക്കോൾ ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് അവസാന ദിവസമായിരുന്നു. അപ്പം നമ്മളങ്ങനെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ നേരെ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ തിടമ്പ് ഉത്സവം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കുറച്ച് നേരം കണ്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചന്തയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ബലൂണും പിന്നെ അങ്ങനെ കഴിക്കേണ്ടതും കാണേണ്ടതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. എന്തായാലും അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്നെങ്കിലും വാങ്ങിക്കാണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ മുളക് ബജി വാങ്ങിക്കാമെന്ന് കരുതി നോക്കിയതായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിക്കാമെന്ന് കരുതി ബാക്കിയെല്ലാം കാണാനായിട്ട് നടക്കുവാണ്. അപ്പോൾ അങ്ങനെ കമ്മലും കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കമ്മലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏതെടുക്കണം എന്നുള്ള നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ 50 രൂപയായിരുന്നു ഒരു കമ്മലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നേരെ ബാക്കിയൊക്കെ കാണാനും എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പം അങ്ങനെ നേരെ മുട്ടായി കടയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്തെ മുട്ടായികളും പിന്നെ അലുവകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു പുളിമുട്ടായും കൂടി വാങ്ങിയിട്ടുണ്ട്. പുളി അച്ചാറാണെന്ന്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വാങ്ങി കഴിക്കാറുണ്ട്. അതും പിന്നെ അങ്ങനെ ദാ മുളക് ബജിയും കൂടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൂടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല എരിവായിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീമും കൂടി കഴിച്ചിട്ട് നമ്മൾ നേരെ പരിപാടി കാണാനായിട്ട് ഇരുന്നു കേട്ടോ. ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കുറച്ച് നേരം നമ്മളിങ്ങനെ ഇരുന്ന് കാണുവാണ്. അപ്പോൾ 8:30 ആകുമ്പോഴത്തേക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 10:30 ആയിട്ടുണ്ടായിരുന്നു പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതും കൂടി കുറച്ച് നേരം ഇരുന്ന് കാണുവാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം പരിപാടി കാണാൻ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ മോഹൻലാലിന്റെ ഫിഗറൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഗാനമേളയൊക്കെ കണ്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. കുറേ സമയമായിട്ടുണ്ടായിരുന്നു. നമ്മൾ 10:30-ക്കാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11:30 ആയപ്പോഴത്തേക്കും നമുക്ക് മതിയായി. കുറേ നേരം നിന്ന് കാല് കടഞ്ഞപ്പോൾ ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോയാലോ എന്ന് കരുതി. കുറേ നേരം നിന്നതല്ലേ, അപ്പോൾ ഒരു ദാഹം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കൊരു കരിമ്പ് ജ്യൂസും കൂടി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അതും കൂടി കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കുടിച്ച് അങ്ങനെ നേരെ നമ്മൾ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ അത്രയില്ല ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.